ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ശിവനാമം ഉരുവിട്ടാൽ എത്ര വർഷങ്ങളായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികളും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശിവഭഗവാൻ അത് മാറ്റിത്തരുമെന്നുള്ളതാണ്. ലക്ഷങ്ങൾ കൊടുത്താൽ പോലും ആരും പറഞ്ഞു തരാത്ത ഏറ്റവും രഹസ്യമായ ആർക്കും ചെയ്യാവുന്ന ഒരു ശിവവിദ്യയാണ് ഈ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത പല ആളുകൾക്കും അവരുടെയൊക്കെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. അത്ഭുതകരമായ രീതിയിൽ സമ്പത്ത് വന്നു ചേർന്നിട്ടുണ്ട്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ശിവഭഗവാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ്. ഇത് അറിയുന്നവർ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്, ചെയ്യുന്നവർ ഭഗവാനെ അറിയുന്നവരാണ്. അതിനപ്പുറത്ത് യാതൊന്നുമല്ല. അപ്പം നിങ്ങളത് ചെയ്തു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അല്ല, കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അത്ര അത്ഭുതകരമായ രഹസ്യമായ ഏതൊരാൾക്കും ചെയ്യാവുന്ന അത്ഭുതകരമായ, അതായത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശിവമാർഗത്തിൽ സഞ്ചരിച്ചവർ, ശിവയോഗിമാർ, ശിവതപസ്വികൾ ഉപയോഗിച്ചിരുന്ന അതീവ ഗോപ്യമായ നിഗൂഢമായ, അതുകൊണ്ടാണ് പറഞ്ഞ ലക്ഷങ്ങൾ പറഞ്ഞു കൊടുത്താലും ഈ വിദ്യകൾ കിട്ടത്തില്ല. അപ്പം ഇത് ഞാൻ പറഞ്ഞു തരുന്നത് ഒന്നിനും വേണ്ടിയല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന എൻ്റെ ഓരോ പരമാണുവിലും സത്യസന്ധമായ ആ പ്രാർത്ഥന കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അല്ല, വേറെ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാം. പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവരും ഭഗവാനെ അറിയട്ടെ എന്നുള്ള സത്യസന്ധമായ പ്രാർത്ഥനയാണ്. അപ്പം ഈ വിദ്യ ചെയ്താൽ ഏത് തരത്തിലുള്ള ദോഷങ്ങളെയും തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും ഭഗവാൻ മാറ്റിത്തരും. ഇത് വിദ്യയെക്കുറിച്ച് ഇന്ന് വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ കുറച്ചു നേരം ആ ഭഗവാനെ തന്നെ ധ്യാനിച്ച്, ആ ഈശ്വരനെ തന്നെ ധ്യാനിച്ച് ഇരുന്നു. ഈ വിദ്യ പറഞ്ഞു കൊടുക്കണമോ വേണ്ടയോ എന്ന ചിന്തയിൽ. അപ്പോൾ ധ്യാനിച്ചതിൻ്റെ അവസാനം ഈ വിദ്യ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേക്കാം എന്നൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു. കാരണം ഇത് അത്ര വലിയ വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഇതാരറിയുന്നോ ആര് ചെയ്യുന്നോ അവൻ്റെ എല്ലാ മനോകാമനകളും ആഗ്രഹങ്ങളും ശിവഭഗവാൻ നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. ആത്മാർത്ഥതയോടെ ചെയ്യുന്നത്, വിശ്വസിച്ച് ചെയ്യുന്നത്. അല്ലാതെ ചെയ്തുകൊണ്ടൊരു കാര്യമില്ല. യാന്ത്രികമായിട്ട് ചെയ്താൽ ഒരു ഫലം ഉണ്ടാകത്തില്ല. ഇത് ഭഗവാനെ വിശ്വസിച്ച് സത്യസന്ധമായി, സത്യസന്ധത എന്ന് വെച്ചാൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സത്യസന്ധതയല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സത്യസന്ധതയുണ്ട്. ആ സത്യസന്ധതയോടുകൂടി സംശയമില്ലാതെ, ആ സത്യസന്ധതയോടുകൂടി ചെയ്യുമ്പോൾ സംശയം അവിടെ വരത്തില്ല. ഉള്ളിൽ നിന്നുള്ള ഒരു നമ്മൾ നമ്മളോട് തന്നെ ബോധ്യപ്പെടുത്തി സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ സംശയം ഉണ്ടാകത്തില്ല, അവിടെ പൂർണ്ണ വിശ്വാസമാണ്. ആ സത്യസന്ധതയോടുകൂടി ആ വിശ്വാസത്തോടുകൂടി ഇത് ചെയ്തവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇത് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം.
അതോടൊപ്പം മനസ്സിൻ്റെ ചില രഹസ്യ ശക്തികളെ എങ്ങനെ വശപ്പെടുത്താം എന്നൊരു രഹസ്യവിദ്യയും പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ പ്രയോഗിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് അനുഭവമാകും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെ ചില നക്ഷത്രക്കാർ അവർ എവിടെ സാമ്പത്തികമായ തട്ടിപ്പുകളുണ്ടെങ്കിലും അല്ലെങ്കിൽ ആര് പറ്റിക്കാൻ വേണ്ടി സാമ്പത്തികമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് ചെന്ന് ചാടാനുള്ളൊരു പ്രവണത കൂടുതലാണ് ചില നക്ഷത്രക്കാർക്ക്. അതായത് എവിടെ സാമ്പത്തികമായിട്ടൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടല്ലോ അതിൻ്റെ അകത്തോട്ട് പോയി ഇവർ അങ്ങോട്ട് പോയി ചാടാനുള്ളൊരു പ്രവണത കൂടുതലാണ്. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അവർ പൊതുവായിട്ട് പറയുന്നത് അവർ ഏതൊക്കെ നക്ഷത്രമാണ്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതിനുള്ള പരിഹാരം എന്താണ്, അവർ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട കാര്യം എന്താണ്, അതൊക്കെ ലക്ഷങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഉപകരിക്കും ഞാനീ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം പറയുന്നുണ്ട്. ഇത് ആദ്യമേ പറയുന്നത് നിങ്ങളൊന്ന് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനി ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം വാട്സപ്പിലെ വർക്കുകൾ പോലും എനിക്ക് സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം ചെയ്യരുത്, വാട്സപ്പിലിടുക. കാരണം ഗുരുത്വം എന്ന് എന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുരു ഞാൻ പറഞ്ഞു തന്ന ഏതെങ്കിലും ഒരു കാര്യം പ്രയോജനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആരും ഗുരുവാണ്. അപ്പോൾ ആ ഒരു എന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഗുരുത്വമില്ലാതെ ഗുരുത്വം കളയരുത്. ഞാൻ നേരിട്ട് വരരുതെന്ന് പറഞ്ഞാൽ അത് കാര്യം ഉണ്ടായിട്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ വേറെ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് എന്നെ നേരിട്ട് വന്ന് ശല്യം ചെയ്യരുത്, അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. കാരണം നമുക്ക് വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ആ സാഹചര്യം ആയതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിലാക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും, പല കാര്യങ്ങളിലായിരിക്കും. എനിക്ക് ക്രിയായോഗയുണ്ട്, പ്രാണായാമമുണ്ട്, അല്ലെ ശിവവിദ്യയുണ്ട്, ഒക്കെ ഉണ്ട്. ഫോൺ വിളിച്ചാൽ അതുകൊണ്ട് കിട്ടത്തില്ല. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അവർക്കൂടെ മനസ്സിലാകാൻ വേണ്ടിയാണ്. ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ശിവഭഗവാന്റെ ഏറ്റവും രഹസ്യമായ ഒരു വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ശിവനെ അറിയാൻ, ശിവനെ അറിയാന്ന് വെച്ചാൽ പ്രപഞ്ചത്തെ അറിയുക, നിങ്ങളുള്ളിലെ സത്യസന്ധതയെ അറിയുക, നിങ്ങളുള്ളിലെ ശുദ്ധബോധത്തെ അറിയുക, നന്മയെ അറിയുക. അപ്പോഴത്തേന് നിങ്ങളുള്ളിലെ ഈശ്വരീയത പ്രവർത്തിച്ചു തുടങ്ങും. ഉള്ളിലുള്ള ആ സത്യബോധം തന്നെയാണ് ശിവൻ. എല്ലാവരും ഉള്ളിലുള്ള ആ ഒരു സത്യബോധമാണ് ശിവൻ. അപ്പോൾ ഭഗവാനെ അറിയുന്ന ആ ഒരു ഭഗവാനെ എല്ലാവർക്കും ഭഗവാന്റെ അനുഭവം ഉണ്ടാകണം. എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നന്മകൾ വരണം, എല്ലാവരുടെയും ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരണം. സമ്പത്ത്, സമാധാനം, സന്തോഷം, അഭിവൃദ്ധി, എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് ഓരോ ദിവസവും എല്ലാ ഐശ്വര്യത്തോടും കൂടി ഓരോ ദിവസവും കടന്നു പോകണം. ആ ഒരു ചിന്തയിൽ മാത്രമാണ് ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥനയിൽ സത്യസന്ധമായി ഞാനിത് പറഞ്ഞു തരുന്നത്.
അപ്പോൾ അത് നിങ്ങളെ കിട്ടുന്നത് പ്രയോജനപ്പെടുത്തുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ഞാനല്ലാതെ ആരും നിങ്ങൾക്കിത് പറഞ്ഞു തരത്തില്ല. ഞാനല്ലാതെ ഒരു വ്യക്തിയും പറഞ്ഞു തരത്തില്ല. അതങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമല്ല. ഇത് അറിയുക തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ഇതാ ഭഗവാന്റെ ആ ഒരു കണക്ടിവിറ്റി ഇല്ലാത്തവർക്ക് ഇത് കിട്ടത്തില്ല. അപ്പം ഞാൻ എൻ്റെ ജന്മാനുജന്മങ്ങളായിട്ടുള്ള ആ തപസ്, അല്ലെങ്കിൽ ആ ഈശ്വരനെയുള്ള ചിന്തിച്ചുള്ള പ്രവർത്തികൾ, അങ്ങനെയൊക്കെ എൻ്റെ ആത്മാവിലുണ്ടായ സംസ്കാരത്തിൽ നിന്നും ആ ഒരു കണക്ടിവിറ്റിയിൽ നിന്നും ഇത്ര ഗുഹ്യമായ രഹസ്യമായ ഗോപ്യമായ വിദ്യകൾ ഭഗവാന്റെ ഒരു അനുമതിയോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല, അങ്ങനെയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഭഗവാനോട് നന്ദി പറയുക. ഞാനും ഭഗവാനെ എല്ലാത്തിനും നന്ദി പറയുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം, ഈ ഒരു നിമിഷം എനിക്ക് ഈശ്വരൻ തന്നതിന് ഞാൻ ഈശ്വരനോടും പരമേശ്വരനോടും നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലത് വരണേ എന്നുള്ള ചിന്തയിൽ മാത്രമാണിത് പറയുന്നത്. ആ പ്രാർത്ഥനയോടെ പറയുന്നു. ഏറ്റവും രഹസ്യമായ വിദ്യ പറഞ്ഞു തരാൻ പോകുന്നത് ഇത് ശരനൂൽ വിദ്യ. ശരനൂൽ വിദ്യ എന്ന് പറഞ്ഞാൽ ശ്വാസവിദ്യ. നിങ്ങൾ ശരനൂൽ വിദ്യ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ശൈവ സിദ്ധന്മാർ ചെയ്യുന്ന വിദ്യകളാണ്. എന്ന് വെച്ചാൽ ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന മഹർഷീശ്വരന്മാർ, അതായത് ശിവനായി തീർന്ന അങ്ങനെയുള്ള മഹർഷീശ്വരന്മാർ ചെയ്യുന്ന രഹസ്യവിദ്യകളാണ്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ശരനൂൽ വിദ്യ ശരനൂൽ വിദ്യ എന്ന് ഒരുപാട് ബുക്കുകൾ മേടിക്കാൻ കിട്ടും, അല്ലെ പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചെയ്ത് നോക്കുക. പക്ഷെ ഞാൻ പറയുന്ന ഈ വിദ്യ നിങ്ങൾ ചെയ്ത് നോക്കുക, അത് അപ്പം മനസ്സിലാകും ഓരോന്നും തമ്മിലുള്ള അതെന്താണ് ഇതെന്താണെന്നുള്ളത് അനുഭവിച്ചറിഞ്ഞാൽ മതി. ഞാനിത് ശിവന് ഭഗവാനിൽ നിന്ന് ഏറ്റവും ഭഗവാന്റെ ശ്രേഷ്ഠമായ വിദ്യകളിലൊന്നായി പറഞ്ഞു തരാൻ പോകുന്നത്. ഇതൊരു ബുക്ക് വായിച്ചാലോ അല്ലെങ്കിൽ ഒരു വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചെയ്യുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലി, നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് മതി. നിങ്ങൾ വലത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുമ്പോൾ ശിവായ എന്ന് ജപിക്കുക. ഇടത് മൂക്കിൽ കൂടി ശ്വാസം ക്ലീം എന്ന് ജപിച്ചുകൊണ്ട് ശ്വാസം വിടുക. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സ് വലത് മൂക്കിനുള്ളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മനസ്സ് പോകണം. അങ്ങനെ വലത് മൂക്കിൽ കൂടി മനസ്സ് സഞ്ചരിച്ച് ശിവായ എന്ന് മനസ്സ് ജപിച്ച് ശ്വാസം വലത് മൂക്കിൽ കൂടി എടുത്ത്, ശ്വാസം എടുത്ത് പിടിക്കണ്ട, ശ്വാസം ഇടത് മൂക്കിൽ കൂടി മനസ്സിൽ ക്ലീം എന്ന് ജപിച്ച് ശ്രദ്ധ മുഴുവൻ അപ്പോൾ ഇടത് മൂക്കിലായിരിക്കണം. അപ്പോൾ വലത് മൂക്കിൽ കൂടെ മനസ്സ് കടന്ന് ഇടത് മൂക്കിൽ കൂടി വരണം. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ശിവായ എന്ന് വലത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുമ്പോൾ മനസ്സ് വലത് മൂക്കിൽ കൂടി സഞ്ചരിച്ച് ശിവായ എന്ന് മനസ്സിൽ ജപിക്കണം. ഇടത് മൂക്കിലേക്ക് മനസ്സ് വരുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ക്ലീം എന്ന് മനസ്സിൽ കൊണ്ട് ജപിച്ച് നീട്ടി വരണം. ഇത് ഞാൻ നേരത്തെ ഒരു വിദ്യ പറഞ്ഞിരുന്നു, ശിവായ നമ ക്ലീം. അതല്ലിത്. ഇത് രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വേറെ ഒരു വിദ്യ തന്നെയാണ്. അപ്പം ഇത് ഞാൻ കൃത്യം പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് അതായത് വളരെ പെട്ടെന്ന് അനുഭവം ഉണ്ടായൊരു വിദ്യയാണ്. ഈ വിദ്യയ്ക്ക് അപ്പുറത്തൊന്നുമില്ല. കാരണം ഇത് ശരനൂൽ വിദ്യയാണ്. വലതുമൂക്കിൽ കൂടി എടുത്ത് ഇടതുമൂക്കിൽ കൂടി വിടുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. സ്ത്രീക്കും പുരുഷനും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നും ബാധകമല്ല കേട്ടോ. അങ്ങനെയുള്ള ചോദ്യമൊന്നും ഇവിടെ വേണ്ട. ശിവന് ശുദ്ധി അശുദ്ധിയില്ല. ഈ വിദ്യയ്ക്ക് പ്രത്യേകിച്ച് ശുദ്ധി അശുദ്ധിയില്ല. ആർക്കും ചെയ്യാം. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ എല്ലാവർക്കും നന്മ വരണമെന്നുള്ള ചിന്തയുണ്ടോ? നിങ്ങളും രക്ഷപ്പെടണോ എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയുണ്ടോ? അങ്ങനെയുള്ള ആർക്കും ചെയ്യാം. മനഃശുദ്ധിയുള്ള ആർക്കും ചെയ്യാം. അവരാരും ആയിക്കോട്ടെ, പാപമുള്ളവരായിക്കോട്ടെ, പാപം ഇല്ലാത്തവരായിക്കോട്ടെ, സാമർഥ്യമുള്ളവരായിക്കോട്ടെ, സാമർഥ്യം ഇല്ലാത്തവരായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ആർക്കും ചെയ്യാം. സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആർക്കും ചെയ്യാം. ഇത് ശുദ്ധി അശുദ്ധി ഒന്നുമില്ല കേട്ടോ. സ്ത്രീകൾക്കും എന്നും ചെയ്യാം, ഒരു കുഴപ്പമില്ല. വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പം ഓരോ തവണ വീതം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഞാനൊരാൾക്ക് പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ ആ സമയമായപ്പോൾ ആ വ്യക്തിയെ കണ്ടപ്പോൾ അവരെന്നെ ഇങ്ങനെ കാണിച്ചു. അത് വർക്കൗട്ടായി, അവർക്ക് സാമ്പത്തികം വന്നു. ഞാൻ ഭഗവാന്റെ മുന്നേ വെച്ചാണ് പറയുന്നത്. 24 മണിക്കൂർ പോലും എടുത്തില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, എടാ ഇത് എല്ലാവർക്കും അങ്ങ് പറഞ്ഞു കൊടുത്തേക്കാം. പിന്നെ എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി. കാരണം ഇത്ര വിദ്യകളൊക്കെ പറഞ്ഞ് ഭഗവാനെ പറഞ്ഞു കൊടുക്കണം. കാരണം വളരെ സൂക്ഷ്മമായ വിദ്യകളാണ് ഇത്. നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതിൻ്റെ ഒരു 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 ഞാൻ പറഞ്ഞ ഇത് ആരും പറഞ്ഞു തരാത്ത സംഭവങ്ങളാണ്. നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാകത്തില്ല. കാരണം ഇത് വലതുമൂക്കിൽ കൂടെ എടുത്ത് ശ്വാസം ഇടതുമൂക്കിൽ കൂടെ വിടുക എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായ വിദ്യയാണ്. അതായത് മായിയമ്മയെ പോലുള്ള മഹാഗുരുക്കന്മാർ ഇത്തരം വിദ്യകൾ അഭ്യസിച്ചിരുന്നതായിട്ട് ഞാൻ ആ പല ഗുരുക്കന്മാരിൽ നിന്നും ശ്രവിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? കോമ്പൈ സിദ്ധർ, മായിയമ്മ, അവരെ പോലുള്ളവരൊക്കെ ഈ വിദ്യകൾ അഭ്യസിച്ചിരുന്ന, ഇപ്പം അവർ ഈ മന്ത്രമല്ല, അവർ വേറെ മന്ത്രമാണ്, പക്ഷേ ഈ വിദ്യ ഇത് തന്നെയാണ് എന്ന് ഞാൻ ഗുരുക്കന്മാരിൽ നിന്ന് ശ്രവിച്ചിട്ടുണ്ട്. അപ്പം ഇത് ചെറിയൊരു കാര്യമല്ല, ഇത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത് ഞാനിങ്ങനെ ആ ഭഗവാനെ തന്നെ, ഞാൻ ഈശ്വരനെ തന്നെ ചിന്തിച്ചു. അപ്പം ഞാൻ പിന്നെ അവസാനം തീരുമാനിച്ചു നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നേക്കാം. കാരണം ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് സാധാരണക്കാരുണ്ട്, ചെറിയ ജോലികൾ ചെയ്യുന്നവരുണ്ട്, വലിയ സാമ്പത്തിക ദുരിതത്തിലുള്ളവരുണ്ട്, വലിയ സാമ്പത്തികമുള്ളവരുമുണ്ട്, കോടീശ്വരന്മാരുമുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. അപ്പോഴേ ഈ ഒരുപാട് ആളുകൾ സാധാരണക്കാർ കാണുന്നുണ്ട്. അപ്പം ലോട്ടറി വിൽക്കുന്നവരുണ്ട്, ഈ ഈ ചെറിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, ഒരുപാട് ഒരുപാട് അന്നത്തേക്ക് ജീവിതം പുലർത്താൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് അവർക്കും എല്ലാവർക്കും പ്രയോജനം ചെയ്യും, പണക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാം പ്രയോജനം ചെയ്യും. അപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമാണ് ഈ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുന്നവർക്ക്, അവർക്കപ്പോൾ ഇതൊക്കെ ചെയ്ത് അവരുടെ ജീവിതത്തിലേക്കൊരു സാമ്പത്തികം, സന്തോഷം, സമാധാനം, സമ്പത്തെയൊക്കെ ആ ശിവഭഗവാന്റെ ആ മന്ത്രം ജപിച്ച് അത് വരുമ്പം എനിക്ക് ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. വേറൊന്നിനും വേണ്ടിയല്ല, അവരുടെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടാകുമ്പോൾ ഇതാർക്കും ചെയ്യാം, എവിടെ നിന്നുകൊണ്ടും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത് ചെയ്യുന്ന നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ ഈ വിദ്യ നിങ്ങൾ ചെയ്യുന്നുവെന്ന്. വേറെ ആരോടും പറയരുത്. വേണമെങ്കിൽ ഞാനൊരു വിദ്യ പറഞ്ഞു തന്ന രീതിയിൽ ഒരു ഗുരു എന്ന നിലയിൽ ഇവിടെ എന്നോട് പറയുന്നതിൽ തെറ്റില്ല, വേറെ ആരോടും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും. എന്നോട് അനുഭവം ഉണ്ടായി പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ശരി അങ്ങനെ ഇരിക്കട്ടെ, ഞാൻ അതേക്കുറിച്ച് പറയണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അവർക്ക് പൈസ വന്നെന്ന് പറഞ്ഞു. ഇങ്ങനെ കാണിച്ച്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പം അതെനിക്ക് നേരത്തെ ഒരുപാട് അനുഭവമുള്ളതാണ്. അത് ഞാൻ അവർക്ക് സാമ്പത്തികമായിട്ട് വേണം, അങ്ങനെ ഒരു വിദ്യ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കരുത് ഈ വിദ്യ. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായി ഈ അനുഭവം പറയരുത്. ഗുരു എന്ന നിലയിൽ എന്നോട് പറയുന്നതിൽ തെറ്റില്ല, വേറെ ആരോടും പറയരുത്. അതാ ഇതിൻ്റെ രഹസ്യം. നിങ്ങളിത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ എപ്പോഴും ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓരോ തവണ വീതം, കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട ഈ വിദ്യ ചെയ്യുക. ഇത് ഇന്ന ദിക്കൊന്നുമില്ല, ഏത് ദിക്കിലേക്ക് നോക്കി ചെയ്യുക, അതിനകത്തൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഏറ്റവും നല്ലത് വടക്ക് ദിക്കിലേക്കും കിഴക്ക് ദിക്കിലേക്കും നോക്കി ചെയ്താൽ കൂടുതൽ നല്ലത്. ഇനി അതല്ല, ഏത് ദിക്കിലേക്ക് നോക്കി ചെയ്താലും അവിടെ ഒരു കുഴപ്പമില്ല. അവിടെ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, സാമ്പത്തികം വരും, നിങ്ങളുടെ ജീവിതം മാറും. അതിനകത്ത് ഒരു സംശയം വേണ്ട, ടെൻഷനും വേണ്ട. ഏത് ദിക്കിലേക്ക് നോക്കി ചെയ്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ സർവ്വവിധ ശാപദോഷങ്ങളും മാറും, കുടുംബ ദോഷങ്ങളും മാറും, സർപ്പദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ, ദശാസന്ധി ദോഷങ്ങൾ, സമയദോഷങ്ങൾ എന്ന് വേണ്ട സർവ്വദോഷങ്ങളെ മാറ്റാൻ ഈ ശിവവിദ്യയ്ക്ക് ശക്തിയുണ്ട്. അതങ്ങ് എന്തുകൊണ്ടാണ്? നിങ്ങളിത് ഭഗവാനെ വിശ്വാസം കൂടെ വേണം കേട്ടോ, എന്നാലേ അത് ഫലിക്കത്തുള്ളൂ. ഏത് വിദ്യയും ആ വിശ്വാസം കൂടെ ഉണ്ടല്ലേ. വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ ആ വിദ്യക്കകത്ത് വരുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സ് ആ വിദ്യക്കകത്ത് വരുന്നത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ വിദ്യയ്ക്ക് പുറത്തായിരിക്കും, അപ്പം ഫലം കിട്ടത്തില്ല. നിങ്ങൾ ആ വിദ്യയ്ക്കുള്ളിലാകണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് അതിൻ്റെ ഉള്ളിലാകണം. മനസ്സ് ആ വിദ്യയ്ക്കുള്ളിലാകണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസം മുഴുവനായിട്ട് ആ വിദ്യ ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസം വരണം. അങ്ങനെ ചെയ്താലേ ഫലമുള്ളൂ. അങ്ങനെ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ദിവസവും ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് എന്നും ചെയ്യാം, ഒരു ദിവസം തന്നെ പല തവണ ചെയ്യാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടല്ല, ഒരു തവണ വീതം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവർത്തിക്കുക.
അപ്പോൾ ഇത് ഏത് തടസ്സങ്ങളെ മാറ്റുന്നതാണ്, അപാരമായ വശ്യമാണിത്. ഈ വിദ്യ ചെയ്തിട്ട് നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് നോക്കിക്കൂ, നിങ്ങളോട് അന്ന് വരെ മിണ്ടാത്ത പലരും ഇങ്ങോട്ട് കയറി മിണ്ടും. നിങ്ങളെ ഒരു പരിചയമില്ലാത്ത ചിലവൻ ചിരിച്ചു കാണിക്കും. പിന്നെ നിങ്ങൾ തന്നെ നോക്കിക്കൂ, പലരും നിങ്ങളുടെ അത്ഭുതകരമായിട്ട് നിങ്ങളവിടെ ആളുകൾ ഇങ്ങോട്ട് ഇടപെടും. അത് അപാരമായ വശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഓർത്തോണം ഈ വിദ്യ ഫലിക്കാൻ തുടങ്ങി എന്ന് വിചാരിച്ചോണം. പക്ഷെ പറയരുത്, പറയരുത്. കാരണം അതങ്ങനെ അതിൻ്റെ ഒരു രീതി. ചില ഗുഹ്യമായ, ഗോപ്യമായ, നിഗൂഢമായ വിദ്യകൾ അതിൻ്റെ രഹസ്യം പറയരുത്. പറഞ്ഞാൽ പോയി, പറയരുത്. നിങ്ങളത് അനുഭവിച്ചോളുക. ഇനി നിങ്ങൾക്ക് സമ്പത്തും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾ ശിവഭഗവാന് പാൽപ്പായസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യണം. അത് ശനിയാഴ്ച രാവിലെ ചെയ്യുക, നിങ്ങളുടെ പക്കനാളിന് ചെയ്യുക, ശനിയാഴ്ചകൾ തോറും ആവർത്തിക്കുക. പിന്നെ ഒരു വിഹിതം അർഹരായ പാവപ്പെട്ടവർക്ക് ഏത് വിധേനയും ദാനമായിട്ട് കൊടുക്കണം. ആഹാരം മേടിച്ചോ, അല്ലെ വസ്ത്രം മേടിച്ചോ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഒരു വിഹിതമോ, അല്ലെ ഒരാൾ ആശുപത്രി കിടക്കുന്നു മരുന്ന് മേടിക്കാൻ പൈസയില്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു വിഹിതമോ, അങ്ങനെ അതിൻ്റെ ഒരു വിഹിതം ദാനത്തിന് ചെലവഴിക്കണം. ഒരു വിഹിതം ശിവഭഗവാന് പാൽപ്പായസം നടത്തണം. ബാക്കി നിങ്ങൾ അനുഭവിച്ചോളുക. ഇത് ദിവസവും ചെയ്തോളുക. ശിവഭഗവാനോട് നന്ദി പറയുക, ഈശ്വരനോട് നന്ദി പറയുക. എന്നെ ഓർത്തില്ലേ പോലും, അല്ലെ എന്നെ കണ്ടാൽ മിണ്ടിയില്ലേ പോലും ഒരു കുഴപ്പമില്ല. ഞാൻ ആരുമല്ല, ഞാൻ ഒരു വഴികാട്ടി മാത്രമാണ്, അല്ലാതെ ഞാൻ ആരുമല്ല. ഞാൻ ആ ഒരു ചിന്തയെ തന്നെ ഇത് പറഞ്ഞു തരുന്നത്. അല്ലാതെ നിങ്ങൾ എന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കണമെന്നോ എൻ്റെ പുറകെ നടക്കണമെന്നോ എന്നെ ചിന്തിക്കണമെന്നോ ഒന്നും ഞാൻ ആ ഒരു കാര്യമേ എനിക്കിഷ്ടമുള്ള കാര്യമല്ല. കാരണം ഞാനൊരു വിദ്യ തന്നു, അതിന് ശിവനോട് നന്ദി പറയുക. ഭഗവാനാണെല്ലാം, ഞാൻ ആരുമല്ല, ഞാനൊരു ഒരു ഒരു വഴികാട്ടി മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾ ചെയ്തോളുക. അത്ഭുതകരമായ മാറ്റമുണ്ടാകും ജീവിതത്തിൽ. അതായത് പിണക്കങ്ങളൊക്കെ മാറും, ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകും, മക്കളുമായിട്ട് ഐക്യമുണ്ടാകും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും, ജോലി സ്ഥലത്ത് നിങ്ങൾ കൂടുതൽ എല്ലാവരും സ്വീകരിക്കുന്ന വ്യക്തിയാകും, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ മാറും, സാമ്പത്തികം ബ്ലോക്കായിട്ട് കിടക്കുന്ന സാമ്പത്തികമൊക്കെ തടസ്സം മാറും, കൂടുതൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും, സന്തോഷം വരും, ഐശ്വര്യം വരും. നിങ്ങളെപ്പോഴും സന്തോഷവാനായും സ്നേഹം, ഐശ്വര്യം, സമ്പത്ത് ഇതൊക്കെ ഉള്ള വ്യക്തിയായിട്ട് കാണപ്പെടും. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു സന്തോഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ സന്തോഷം എന്നും നിലനിൽക്കുന്ന സന്തോഷമാണ്. കാരണം അതൊരു ശിവബോധമാണ് ഈ വിദ്യ ചെയ്യുമ്പം. ഇപ്പം നമ്മളൊരു സിനിമ കാണാൻ പോകുന്നു, അത് കണ്ടു കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് തീർന്നു. നമ്മളൊരു ഡാൻസ് കാണുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഡാൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്നു, നമുക്കത് കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് തീരും. അല്ലെങ്കിൽ നമ്മളൊരു സർക്കസ് കാണാൻ പോകുന്നു, അത് കണ്ടു കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് തീർന്നു. അല്ലെങ്കിൽ നമ്മളൊരു ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു, അത് കണ്ടു കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് തീരുന്നു. പക്ഷേ ഈ ശിവവിദ്യ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൽ കിട്ടുന്ന സന്തോഷം ഒരിക്കലും തീരുകയില്ല. അതാണ് യഥാർത്ഥമായ സന്തോഷം. പറഞ്ഞ മനസ്സിലായി. നിങ്ങളെപ്പോഴും സന്തോഷവാനായിരിക്കും.
നിങ്ങളെപ്പോഴും സന്തോഷവാനായി. അതാണ് ഈ ശിവവിദ്യയുടെ ഒരു രഹസ്യം. ഇതാർക്കും ചെയ്യാൻ കേട്ടോ, അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ ഒരു നന്മയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുടെയും, നിങ്ങൾ രക്ഷപ്പെടുന്നതോടൊപ്പം എല്ലാവരും രക്ഷപ്പെടണം എന്നൊരു നന്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിദ്യ നിങ്ങൾ ചെയ്ത് ഫലമുണ്ടായെങ്കിൽ, നിങ്ങളൊരു നന്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ, ഞാൻ പറയുന്നത് പറഞ്ഞു കൊടുക്കരുതെന്ന്, നിങ്ങൾ ഈ വിദ്യ ആർക്കെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞാൽ മതി. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തൊന്നും ആകത്തില്ല, അവർക്കത് കാര്യം പിടികിട്ടുകയും ചെയ്യും. അപ്പം ഇത് ചെയ്ത് നോക്ക്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്, കാരണം അതുപോലുള്ള സംഭവമാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ബുദ്ധിയുള്ളവരാണെങ്കിൽ മനസ്സിലാവും. അങ്ങനെ പറഞ്ഞാലും മനസ്സിലാകാത്തവരുണ്ട്. അല്ലാതെ നമ്മുടെ അനുഭവം പറഞ്ഞു കൊടുത്താൽ നമ്മുടെ ആ ഒരു വിദ്യയിലുള്ള ഒരു നമ്മുടെ ഉള്ളിൽ നിഗൂഢമായ ഒരു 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 ഏതൊരു വിദ്യ ചെയ്യുമ്പോഴും അത് രഹസ്യാത്മകമായിട്ട് വെക്കണം. ചില വിദ്യകൾ എങ്കിലേ അതിന് ശക്തി ഉള്ളൂ. അത് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ആ വിദ്യയുടെ ആ കഴിവങ്ങ് പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇനിയും മനസ്സിനെ സ്വാധീനത്തിലാക്കാൻ ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരാം. ഇതൊക്കെ യോഗിമാർ ഉപയോഗിക്കുന്ന ചില വിദ്യകളാണ്. ഇത് നിങ്ങൾക്ക് ഇതാരും പറഞ്ഞു തരത്തില്ല. അതായത് ഞാനൊരു ലളിതമായ ഉദാഹരണത്തെയും തുടങ്ങാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ഭക്ഷണപ്രിയരാണെന്ന് വിചാരിക്കുക, ഭക്ഷണത്തോട് വലിയ താല്പര്യമാണ്. അപ്പം ഭക്ഷണത്തിനോട് താല്പര്യമുള്ള ആൾക്ക് ഭക്ഷണമാണ് ഏറ്റവും വലിയ കാര്യം, അല്ലേ? ഒരു സപ്പോസ് ഒരു ഉദാഹരണത്തിന് വിചാരിക്കുക, നിങ്ങൾക്ക് ഭക്ഷണത്തോട് വലിയ താല്പര്യമുള്ള ആളാണ്. ഇപ്പം തട്ടുദോശ, സമ്മന്തി ഇതിനോടൊക്കെ നിങ്ങൾക്ക് വളരെ താല്പര്യമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ആ മനസ്സിലിങ്ങനെ കാണുക, നല്ല ചൂട് തട്ടുദോശയും ചമ്മന്തിയും കിട്ടുന്നു, അതിങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അതിനോട് ആഗ്രഹം തോന്നുകയെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം, മനസ്സിൻ്റെ ഒരു കഴിവിനെക്കുറിച്ചാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കതിനോട് ഭയങ്കര ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലിങ്ങനെ തോന്നുക, ചില ഒരു പോയി രണ്ട് തട്ടുദോശയും ചമ്മന്തിയും കൂടെ കഴിച്ചാലോ, ഭയങ്കര ആഗ്രഹം മനസ്സിൽ തോന്നുന്നു. അപ്പം നിങ്ങൾ ആ ആഗ്രഹം അല്ല ഇപ്പം വേണ്ട എന്ന് പറഞ്ഞ് അതിനെ എതിർക്കരുത്. അത് ഏറ്റവും വലിയ അബദ്ധമാണ്. മനസ്സിനെ കൂടുതൽ ശക്തിമത്താക്കാനുള്ളൊരു വിദ്യ പറഞ്ഞത്. നിങ്ങളതിനെതിരായിട്ട് ചിന്തിക്കണ്ട, ഓ ഇപ്പം വേണ്ട അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങളപ്പം ചിന്തിക്കുക, ആ കഴിക്കാം, ഞാൻ കഴിക്കുന്നുണ്ട്, അല്ലെ കഴിക്കാം എന്നിങ്ങനെ ചിന്തിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ ചിന്തിക്കുക, അപ്പോഴത്തേനും മനസ്സങ്ങ് അടങ്ങും. മനസ്സിനെ പ്രതിരോധിക്കുമ്പോഴാണ് മനസ്സ് കൂടുതൽ പ്രക്ഷുബ്ധമാകുന്നത്. അപ്പം നമ്മൾ മനസ്സിനെ അടക്കാൻ വേണ്ടി അതിനെ അങ്ങ് അംഗീകരിക്കുക, ആ ശരി കഴിക്കാം എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ആഗ്രഹം അങ്ങ് അടങ്ങും. എന്നിട്ട് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിൽ ചിന്തിക്കുക, ഓ ഞാനിപ്പം കഴിക്കുന്നില്ല, എനിക്കൊരു ആവശ്യമില്ല, അങ്ങനെ അപ്പം പിന്നെ അത് കഴിക്കാൻ തോന്നത്തില്ല. അങ്ങനെ ചിന്തിക്കുമ്പം അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലൊരു ചിന്ത വരുമ്പം അതിനെ എതിർക്കാതെ അതിനെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ അത് നമ്മൾ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. ഇങ്ങനെ ചെയ്താൽ ഏത് ആഗ്രഹത്തെയും അതിജീവിക്കാൻ പറ്റും. മനസ്സിൻ്റെ ശേഷി വർദ്ധിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും ഇത് പ്രയോജനപ്പെടുത്തുക. ഈ യോഗിമാരും മഹർഷിമാരും ഒക്കെ എല്ലാവർക്കും ആഗ്രഹങ്ങൾ തോന്നും. അവർ മനസ്സിനെ പ്രതിരോധിക്കുകയല്ല. മനസ്സിൽ ചിന്ത വരുമ്പോൾ അതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊരു ചിന്ത വരും. അപ്പോൾ അതിനെ മനസ്സൊരിക്കലും പിന്നെ എതിർത്ത് വരത്തില്ല. ഇതൊരു രഹസ്യവിദ്യയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നത്. ഏതൊരു മനസ്സിലൊരാഗ്രഹം തോന്നിയാലും അതിനെ എതിർക്കുകയല്ലേ ചെയ്യേണ്ടത്. ശരി, അത് ചെയ്യാമെന്ന് മനസ്സിലങ്ങ് ചുമ്മാ വിചാരിക്കുക, മനസ്സിലങ്ങ് വിചാരിക്കുക അത് ചെയ്യാം. അപ്പോഴത്തേന് മനസ്സങ്ങ് അടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കുക, ഓ അത് ചെയ്യേണ്ട കാര്യം എനിക്കില്ല, നമുക്ക് പിന്നെ അതിനോട് ആഗ്രഹം തോന്നത്തില്ല, അല്ല അത് ചെയ്യണമെന്ന് തോന്നത്തില്ല. പരീക്ഷിച്ച് നോക്കിക്കോ. ഇനിയും ചില നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞു തരികയാണ്. അത്തം, പൂയം, മകയിരം, അവിട്ടം, മൂലം, പൂരം, ചോതി, ഈ നക്ഷത്രക്കാർ മറ്റു നക്ഷത്രക്കാരേക്കാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നാണെന്നറിയോ? പ്രത്യേകിച്ച് സ്ത്രീകൾ. അവരിപ്പം അവർ കുറച്ച് സ്വർണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. ആരെങ്കിലും സുഹൃത്തുക്കളായിക്കോട്ടെ, അയൽപക്കക്കാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ആ സ്വർണ്ണം ഒന്ന് പണയം വെക്കാൻ തരാമോ, ഞങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് എടുപ്പിച്ച് തരാം എന്ന് ചിലപ്പം പറഞ്ഞ് ഇവരെ സ്വാധീനിക്കുന്നെന്ന് വിചാരിക്കുക. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെയാണെന്ന് വിചാരിക്കുക. ഇവർ ഭർത്താവ് അറിയാതെ അതെടുത്ത് കൊടുത്തെന്ന് വിചാരിക്കുക. അത് ചിലപ്പം തിരിച്ചു കിട്ടണമെന്നില്ല. മാത്രമല്ല അത് പിന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്യാം. കാരണം ഈ നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ മറ്റു നക്ഷത്രക്കാരേക്കാൾ അപേക്ഷിച്ച് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. മറ്റു നക്ഷത്രക്കാർക്കും ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാം, ഇല്ലെന്നല്ല പറഞ്ഞത്. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഇങ്ങനെയുള്ള ആപത്തുകളിൽ പോയി ചാടാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഏതൊരു കാര്യം ഉണ്ടെങ്കിലും വീട്ടിലത് ഭർത്താവിനോടും മക്കളോടും പറഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ. എന്നിട്ട് അവരുടെ സമ്മതം ഉണ്ടെങ്കിലേ ചെയ്യാവുള്ളൂ, അല്ലെ ചെയ്യണ്ട. ഞാൻ ശരിയായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, നിങ്ങൾക്കൊരാപത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ്. മതി, ഭർത്താവിനോടും വീട്ടിലുള്ളവരോടും പറഞ്ഞിട്ട് അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയെന്നേ, അല്ലേ കൊടുക്കണ്ടെന്നേ. പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെ ഏതൊരു കാര്യം ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പല പ്രതിസന്ധികളും പോയി ചാടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലർക്കെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള നേരിയ സാധ്യതകൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, പൊതുവായിട്ട് പറഞ്ഞതാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നതിന് അർത്ഥമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ നല്ലതാണ്. പിന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ പോയി ചാടാതിരിക്കാൻ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് കടുംപായസം രക്തപുഷ്പാഞ്ജലി ചെയ്യുക. പക്കനാളിനും കടുംപായസം രക്തപുഷ്പാഞ്ജലി ചെയ്യുക. ഇത് ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. ഒരു വയ്യാവലി ഇങ്ങോട്ട് വരത്തില്ല, ഒരാപത്തുകളും വരത്തില്ല. നല്ലൊരു കാര്യമാണ്. പിന്നെ ഒന്നാം തീയതി തോറും കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഭഗവാന് പുരുഷ സൂക്താർച്ചന, മുൻജന്മ പാപം തീരും. മുൻജന്മ പാപം ഉള്ളപ്പോഴാണ് നമുക്ക് തെറ്റായ ബുദ്ധികൾ തോന്നുന്നത്. പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു പാൽപ്പായസം ഇത് ചെയ്യുക. ഇത് മലയാള മാസം ഒന്നാം തീയതി തോറും കൃഷ്ണനിലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി രാവിലെ ചെയ്യുക. വ്യാഴാഴ്ചകൾ തോറും പുരുഷ സൂക്താർച്ചനയും വിഷ്ണു സഹസ്രനാമാർച്ചനയും അടുത്തുള്ള കൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ കൊടുക്കുക. ഇത് വ്യാഴാഴ്ചകൾ തോറും സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഇതെല്ലാം സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. എന്തുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമാർച്ചന കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം? കുടുംബദോഷം മാറും. പുരുഷ സൂക്താർച്ചനയാകുമ്പോൾ മുൻജന്മ കർമ്മദോഷം മാറും. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വരത്തില്ല, ആവശ്യമില്ലാത്ത ബുദ്ധികൾ വരത്തില്ല, തെറ്റായ ബുദ്ധികൾ വരത്തില്ല. അതിനുവേണ്ടി പറഞ്ഞാണ് കൃത്യം. പിന്നെ അതോടൊപ്പം ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലാർച്ചന ചെയ്യുക. വൈകിട്ട് മൃത്യുഞ്ജയാർച്ചന ചെയ്യുക. ഒരു നെയ്വിളക്കൂടെ സമർപ്പിക്കുക. ഒരാപത്തിലും പോയി ചാടത്തില്ല. ഇത് ശനിയാഴ്ചകളെ ആവർത്തിക്കുക. ഒരാപത്തിലും നിങ്ങൾ പോയി ചാടത്തില്ല. കാരണം ഇപ്പം വലിയ വലിയ തുകകളിലൊക്കെ സ്വർണ്ണമൊക്കെ ആരും അറിയാതെ പലർക്കും കൊടുത്തു കഴിഞ്ഞ് വീട്ടുകാരറിയാതെ അതൊക്കെ വലിയ പ്രശ്നങ്ങളാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം എത്രത്തോളം എത്രയോ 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 10 വർഷത്തിലേറെ എത്രയോ ആളുകളുടെ ഒരു അനുഭവങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിൽ അനുഭവങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർക്കും ഇനി അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകരുത്, ഒരു കുടുംബത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നൊരു പ്രാർത്ഥനയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണമുണ്ടാകും. ഇനിയും ഈ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ശക്തിയെ അറിയാതെ നിങ്ങൾ വെളിയിൽ എന്തറിഞ്ഞാലും അത് പരിപൂർണമാകത്തില്ല. അല്പനേരമെങ്കിലും ഉള്ളിലെ ഒരു പ്രകാശം ധ്യാനിച്ച് ശിവായ നമ ജപിച്ച് ഇടയ്ക്ക് അല്പനേരം ഇരിക്കണം. അത് വലിയ ഗുണം ചെയ്യും. അതായത് ശിവായ നമ എന്ന് മനസ്സ് ജപിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം ധ്യാനിച്ച് അത് ശിവനാണെന്ന് ഉറപ്പിച്ച് ഒരു അര സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാൻ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തി അറിയാതെ പ്രപഞ്ചത്തിലെ എന്തറിഞ്ഞാലും പരിപൂർണമാകത്തില്ല. ഈ ശൈവസിദ്ധന്മാരായിക്കോട്ടെ, യോഗികളായിക്കോട്ടെ, അവർക്കൊക്കെ എങ്ങനെയാണ് ഈ കഴിവ് കിട്ടുന്നത്? അവർ കണ്ണ് തുറന്ന് വെളിയിലെ കാര്യങ്ങൾ നോക്കി വാചകമടിച്ച് വെളിയിലെ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുകയല്ല. അവർ എല്ലാത്തിൽ നിന്നും മാറി കണ്ണടച്ചുള്ളിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് അവർക്ക് വിശേഷ മനസ്സിൻ്റെ ശക്തികൾ കിട്ടുന്നത്. നിങ്ങളുടെ ഉള്ളിലെ എല്ലാ ശക്തികളും ഉള്ളത്. തത്വമസി, എല്ലാം നിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അത് നീയാകുന്നു.
അപ്പോൾ ഉള്ളിലുള്ള ആ ഈശ്വരനെ കൂടെ അറിയാൻ ശ്രമിക്കണം കേട്ടോ. അല്ലാതെ ലോകം മുഴുവൻ നടക്കുന്നാൽ അതും നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഉള്ളിലുള്ള ഈശ്വരനെ കൂടെ അറിയുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥമുണ്ടാകുന്നത്, പരിപൂർണത ഉണ്ടാകുന്നത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.